ഖത്തർ തീരത്ത് വിരിഞ്ഞ കടലാമ കുഞ്ഞുങ്ങളെ കടലിലേക്ക് തുറന്നുവിട്ട് പരിസ്ഥിതി മന്ത്രാലയം. പരിസ്ഥിതി മന്ത്രിയുടെ നേതൃത്വത്തിലാണ് വളർച്ചയെത്തിയ കുഞ്ഞുങ്ങളെ തുറന്നുവിട്ടത്.
വംശനാശ ഭീഷണി നേരിടുന്ന ഹോക്സ്ബിൽ കടലാമകൾക്ക് മുട്ടയിടുന്നതിനും അവയുടെ സംരക്ഷണത്തിനും വിപുലമായ സൗകര്യമാണ് ഖത്തർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം എല്ലാ വർഷവും ഒരുക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ ഇവ ഖത്തറിലെ വിവിധ ബീച്ചുകളിലും ദ്വീപുകളിലും എത്തും. ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്ക് പ്രജനനകാലം തീരും. ഫുവേരിത്ത് ബീച്ചാണ് കൂടുതൽ ആമകളെത്തുന്ന ഒരിടം. ഇവിടെ വിരിഞ്ഞ വളർച്ചയെത്തിയ കടലാമ കുഞ്ഞുങ്ങളെയാണ് കഴിഞ്ഞ ദിവസം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രി Doctor Abdullah bin Abdul Aziz bin Turki Al സുബൈയുടെ നേതൃത്വത്തിൽ കടലിലേക്ക് തുറന്നുവിട്ടത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെ അരലക്ഷത്തിലേറെ കടലാമ കുഞ്ഞുങ്ങളെ ഇങ്ങനെ തുറന്നുവിട്ടിട്ടുണ്ട്. 2003 മുതലാണ് വംശനാശ ഭീഷണി നേരിടുന്ന ഹോക്സ്ബിൽ കടലാമകളുടെ സംരക്ഷണ പദ്ധതിക്ക് ഖത്തർ തുടക്കം കുറിച്ചത്. Media one, Doha.